Dear friends, welcome back. ഞങ്ങളുടെ ചെട്ടികുളങ്ങരയിലെ ഉത്സവം കഴിഞ്ഞിട്ടില്ല. കുംഭഭരണിക്ക് ശേഷം പതിമൂന്ന് കരക്കാരുടെ ഉത്സവമുണ്ട്. അതിന് ഇവിടെ ഉരുളിച്ച എന്നാണ് പറയാറുള്ളത്. അങ്ങനെ ഞങ്ങളുടെ കരയുടെ ഉത്സവത്തിന്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാനിപ്പോൾ പങ്കുവയ്ക്കുന്നത്.
ഇത് എത്ര തേങ്ങ എടുത്തു?
തേങ്ങ ഒരു തേങ്ങായും അരമുറി.
ഒന്നര തേങ്ങ. ശർക്കരയോ?
ശർക്കര ഒരു ഉണ്ട ശർക്കര ചീകിയെടുത്തിട്ടുണ്ട്.
ഒരെണ്ണം. അരി ഞാൻ അര കിലോ തികച്ചെടുത്തിട്ടില്ലായിരുന്നു. അരി നമ്മൾ എടുത്തത് മറ്റേ ചോറുണ്ണാനുള്ള വെള്ള അരിയാണ് എടുത്തത്. ആ അരിയിൽ ആ അരി കുതിർത്ത് വെച്ചിട്ട് പിന്നെ മിക്സിയിൽ അരച്ചെടുത്തു. വെള്ളം അധികം ഇല്ലാത്ത രീതിയിൽ മിക്സിയിൽ അരച്ച് ഉപ്പിട്ട് അരച്ചെടുത്തു. അരിയിൽ ഉപ്പിട്ട സ്ഥിതിക്ക് ഇനിയിപ്പം തേങ്ങയിൽ ഉപ്പിടണ്ടല്ലോ.
വേണ്ട.
ഇന്നിപ്പോൾ എന്ത് വിശേഷം ഇവിടെ?
ഇന്നത്തെ വിശേഷം ചെട്ടികുളങ്ങര അമ്പലത്തിലെ കുംഭഭരണി കഴിഞ്ഞുള്ള തുടർന്നുള്ള എതിരേപ്പ് ഉത്സവമായ രണ്ടാം കരയുടെ എതിരേപ്പ് ഉത്സവത്തിനുള്ള ഇലയട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് എത്ര വർഷമായിട്ട് ഉണ്ടാക്കുക?
ഇത് ഇവിടെ അറിവുള്ള കാലം തൊട്ടേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്.
അപ്പൊ ഇതെല്ലാ കരക്കാരും ഉണ്ടാക്കും.
ഉണ്ടാക്കും.
നമ്മളെ ഇരയെ ആ നമ്മൾ ഇരയെ വടക്ക്
പല കരയിലാണെങ്കിൽ തെരളിയായിരിക്കും. ആ
തെരളി ഇലയപ്പം അല്ലാതെ വേറെ എന്തൊക്കെയാ ഉണ്ടാക്കും?
വേറെ അല്ലാതെ തെരളി ഇലയപ്പമാ മെയിൻ. ദേവിയുടെ ഇഷ്ടം വഴിപാടായ ഇലയപ്പം തെരളിയാ.
ഈ ഇലയപ്പം ഉണ്ടാക്കാനുള്ള കാരണം എന്താ?
കാരണം എന്ന് വെച്ചാൽ ദേവിക്ക് ഇഷ്ടമായ ഇല ഇഷ്ടമായ ഇലയപ്പം ഇഷ്ടമായ ഇലയട.
ഇത് ഇത്രയും ചെയ്തിട്ട് നമ്മളിനി എന്തോ ഇല്ല ഇത് വേവിക്കാൻ പോന്നെ?
ഇനി നമ്മൾ ഇഡ്ഡലി വേവിക്കുന്ന കുട്ടുകത്തിൽ അല്ലെങ്കിൽ ചരുവത്തിൽ ഇതിന്റെ മണ്ടയ്ക്ക് വലിയ കലത്തിലോ ചരുവത്തിലോ
വലിയ കലത്തിൽ ചിരട്ടയൊക്കെ കമത്തി വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ പണ്ടുള്ളവർ ചെയ്തിട്ടുണ്ടെന്ന് ഞാനും ഇങ്ങനെ കേട്ടിട്ടുണ്ട് ഇവിടെ വന്ന് വന്നു കഴിഞ്ഞപ്പോൾ.
വിസ്താരമേറിയ പാത്രത്തിൽ.
ആ ആ ആ ഇപ്പൊ കുട്ടുകം എല്ലാ എല്ലാ വീട്ടിലും ഉള്ളത് കൊണ്ട് ഇപ്പൊ അതിലെടുക്കാം.
കുട്ടുകത്തിൽ.
ഇന്നിപ്പോ ഇരഴ തെക്കരയുടെ ഉരുളിച്ചയായിരുന്നു.
കുംഭഭരണി മെയിൻ ulsavam, അത് കഴിഞ്ഞിട്ട് മീനഭരണി. മീനഭരണിക്ക് തൊട്ട് മുമ്പായിട്ട് പതിമൂന്ന് കരക്കാരുടെ ഉരുളിച്ച. ഈ ഉരുളിച്ച എന്ന് പറയുന്നത് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഉരുളിച്ച എന്ന് പറയുന്നത് കുംഭഭരണി കഴിഞ്ഞ് ഏഴ് ദിവസം കഴിയുമ്പം ഓരോ കരക്കാർ നടത്തുന്ന എതിരേപ്പ് ഉത്സവമാണ്.
ആ, അപ്പൊ ഈ ഉരുളിച്ച എന്നതിന് പേര് വരാൻ കാര്യം?
ഉരുളിച്ച എന്ന് പറഞ്ഞാൽ അതിനകത്തെ കരയുടെ മെയിൻ ആൾക്കാർ നമ്മുടെ കുരുത്തോല തലയെ കെട്ടി അമ്പലത്തിന് നാല് വശം ഉരുളും.
ഉം. ആ ആ ആ ആ
അതാ വഴിപാട് ഉരുളിച്ച്.
ആ ഓ ഓ ഓ. അപ്പൊ അതിനോടനുബന്ധിച്ച് ഫ്ലോട്ടുകളും ഓരോ ആ ആ ആ ഓരോ രൂപ രൂപങ്ങൾ.
ഘോഷയാത്രയ്ക്ക് വിവിധ തരം കലാരൂപങ്ങൾ,
ആ ആ
പിന്നെ ജീവിത ദേവിയെ എഴുന്നള്ളിച്ചുള്ള ജീവിത വരാത്തതിന് പകരം ദേവിയുടെ കൊടി, മെഴുവട്ടം, ചെണ്ടി വന്ന് നമ്മളെ സ്വീകരിച്ചുകൊണ്ട് പോകും.
താലപ്പൊലി. ആ ആ ആ ആ ആ ഉം ഉം ഉം. താലപ്പൊലിയൊക്കെ ഉണ്ട്.
ആലപ്പുഴ ആ
അഷ്ടമംഗല്യം എടുക്കും. പിന്നെ വഴിപാടായിട്ട് താലപ്പൊലി എടുക്കുന്നവർക്ക് എടുക്കാം അല്ലേ? താലപ്പൊലി വഴിപാടായിട്ട് എടുക്കത്തില്ലേ?
എടുക്കാം.
ആ ആ ആ. നേരത്തെയൊക്കെ ആനയുണ്ടായിരുന്നോ?
നേരത്തെയൊക്കെ ആനയുണ്ടായിരുന്നു. ഇപ്പൊ ആന ആരും ഈ ഉത്സവത്തിന് വേണ്ടി ഉപയോഗിക്കാറില്ല.
അല്ല, ഇപ്പോഴും ഉള്ളിടമൊക്കെ ഉണ്ട്.
ഉണ്ട്, എന്നാലും നമ്മളത്
ആ, ഇത്രയും വലിയ ഒരു ജനക്കൂട്ടം വരുമ്പോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെങ്കിലോ എന്ന് കരുതിയിട്ടായിരിക്കും അല്ലേ?
ചടങ്ങില് ഇങ്ങനെ ഒഴിവാക്കിയത്.
ഉം ഉം ഉം. കാരണം താലപ്പൊലിയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിലുള്ള താലപ്പൊലിയാണ്. അപ്പോ അതുകൊണ്ടായിരിക്കണം. ഏതെങ്കിലും ഒരു വർഷം ഈ ela ada ഉണ്ടാക്കാതിരുന്നിട്ടുണ്ടോ?
ഇല്ല, എല്ലാ വർഷവും ഉണ്ടാക്കിയിട്ടുണ്ട്,
ഉം ഉം. പിന്നെ എന്തെങ്കിലും നമ്മൾ കുംഭഭരണി ആഘോഷിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വിഷമഘട്ടങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുള്ളപ്പം ഒഴിവാക്കിയിട്ടുണ്ട്.
ഒഴിവാക്കിയിട്ടുണ്ട്.
ഉം ഉം. അങ്ങനെ ഓരോരുത്തരുടെയും വീട്ടില് ഓരോ ദിവസവും, അതായത് ഈ പതിമൂന്ന് കരക്കാരുടെ ഉത്സവത്തിനാണല്ലോ ഈ ഉരുളിച്ച നടക്കുന്നത്.
ആ
അപ്പോൾ ഈ അങ്ങനെ ഓരോ കരക്കാരുടെ ഉത്സവത്തിന് ചെട്ടികുളങ്ങര അമ്മ കാക്കാത്തിയുടെ രൂപത്തിൽ എല്ലാ വീടുകളിലും വരും. അങ്ങനെ ചെട്ടികുളങ്ങര അമ്മയ്ക്ക് ഇഷ്ട വഴിപാടായ ഈ ഇലയപ്പം അല്ലെങ്കിൽ തെരളി അങ്ങനെയുള്ളതൊക്കെ കൊടുക്കുമെന്നാണ് ഞാൻ കേട്ടറിഞ്ഞിട്ടുള്ളത്. ചേട്ടൻ അങ്ങനെ കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്,
കേട്ടിട്ടുണ്ട്. ആ ആ ആ. അപ്പൊ ആ ആചാരം ഇപ്പോഴും നമ്മൾ മുടങ്ങാതെ നിലനിർത്തി പോകുന്നു.
നിലനിർത്തിപ്പോന്നു.
നമ്മൾ ചോറ് വയ്ക്കുന്ന വെള്ള അരികളിൽ ഏത് വേണേലും എടുക്കാം, പച്ചരി ഒഴിച്ച്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് നാനൂറ് ഗ്രാം അരിയേ
ഇത് നമ്മുടെ കല്യാണത്തിന് മുമ്പേ ചേട്ടൻ തന്നെയാണോ ഇത് ഉണ്ടാക്കുന്നത്?
ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
എടുത്തിട്ടുള്ളൂ, അര കിലോ തികച്ചെടുത്തിട്ടില്ല.
എല്ലാവരും അരച്ചു തരും, പരത്തുന്നത് ചേട്ടനാണ്.
അതൊരു രണ്ടര മൂന്ന് മണിക്കൂറോളം കുതിർക്കണം. അതിനുശേഷം നമ്മൾ മിക്സിയിലോ ഗ്രൈൻഡറിലോ
അതെന്താ പരത്താൻ കാര്യം?
വറുത്താൻ കാര്യം ഇത് ചെറുപ്പത്തിലെ ഇതിന്
നല്ല നെയ്യ് പോലെ അരച്ചെടുക്കണം. എന്നിട്ട് ഉപ്പ് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കണം.
ഒരു ശീലം,
ശീലം ഉണ്ട്.
അതിന് ശേഷമാണ് തേങ്ങയും ഉണ്ടശർക്കരയും ചേർത്ത്
വേറെ ആരും പരത്തിയ ശീലമാകത്തില്ല.
ആ പിന്നെ മൂത്ത പെങ്ങള് വരുത്തുമായിരുന്നു.
ഇങ്ങനെ നമ്മൾ ഫില്ല് ചെയ്തെടുക്കുന്നത്. ഇതും ഉത്സവത്തിൻ്റെ ഒരു ചടങ്ങ് തന്നെയാണ്. ഇലയപ്പം പരത്തുന്നത് ചേട്ടൻ്റെ ഒരു അവകാശമായിട്ട് മാറിയിരിക്കുകയാണ്.
ഇത് ഞാൻ വന്നു കഴിഞ്ഞപ്പോഴേ മാമനൊക്കെ പറഞ്ഞ് ഇവിടെ ഉള്ളവരുടെയൊക്കെ ഓരോരുത്തരും പറഞ്ഞറിഞ്ഞത് എന്താന്ന് വെച്ചാലേ, ദേവി ഈ കാക്കാത്തിയുടെ രൂപത്തിൽ ചെട്ടികുളങ്ങര അമ്മ വരും ഓരോ വീട്ടിലും എന്ന്.
പറഞ്ഞ ഇതെടുത്തോണ്ട് വയ്ക്കണ്ടേ? ആ കുത്തനെ. ഈ ഇഡ്ഡലി കുട്ടുകത്തിൽ ഏറ്റവും അടിയിലത്തെ തട്ടിലാണ് നമ്മൾ ഈ പരത്തിയ ഇലയപ്പം മൊത്തം ക്രമീകരിച്ച് വെക്കേണ്ടത്. എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്. പണ്ടത്തെ ഒരു പാട്ട് കേട്ടിട്ടില്ലേ, ചെട്ടികുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ട് നടക്കുമ്പോളെന്ന്? അത് ഞങ്ങളുടെ ഈ ഉത്സവം കണ്ടിട്ടായിരുന്നു ഒരു ചെറിയൊരു സംശയം. ഒരു മുക്കാൽ മണിക്കൂറോളം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മേൽമൂടി മാറ്റി നോക്കാം. ഒരു ടിപ്പുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ കാണുന്ന ഇലയപ്പം നല്ലതുപോലെ വെന്തിരിക്കും. അത് കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കരുത്. പിന്നീട് കുറേ കൂടി കഴിഞ്ഞിട്ടാണ് നമ്മളുടെ അടിയിലോട്ട് വെച്ചിരിക്കുന്ന ഇലയപ്പമൊക്കെ വേകുന്നത്. ഈ അടപ്പങ്ങോട്ട് മാറ്റുമ്പോഴത്തേക്കും ആ ഏലക്കയുടെയും ശർക്കരയുടെയൊക്കെ മണം ഇങ്ങ് വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ ഇല വിട്ട് വരുമ്പോൾ അതിനർത്ഥം ഈ ഇലയപ്പം നല്ലതുപോലെ വെന്തു എന്നുള്ളതാണ്.
സൂപ്പർ.
ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഒരു പതിനേഴ് ഇലയപ്പം വരെ നമുക്ക് മാക്സിമം ഉണ്ടാക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.